uttarakhand ഇൽ നിന്ന് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് വരുവാണ്. അപ്പൊ uttarakhand തുടങ്ങി kerala വരെ ഏകദേശം എനിക്ക് തോന്നുന്നു മൂവായിരം കിലോമീറ്റർ കവർ ചെയ്യും ഞങ്ങള്. കാരണം ഇതിനിടയ്ക്ക് പല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കയറി വരുമ്പം ഏകദേശം മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നാട്ടിലോട്ട് എത്തുന്നത്. പക്ഷെ ഇതിനു മുന്നൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തേക്കുന്നത് ട്രെയിന് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഒക്കെ ആയിട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ വരുന്നത് എന്റെ തൊട്ട് പിന്നിൽ കാണുന്ന നിസാന്റെ ഇവാലി എന്ന ഈ ഒരു വണ്ടിയിലാണ്. അങ്ങനെ ഈ ലോങ് യാത്രയൊക്കെ പോണ സമയത്തില്ലേ അതിനൊക്കെ പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു മിനി കാരവൻ ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിന് ബാക്കിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളിവിടെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഈ വണ്ടിയിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത്രയും ലോങ്ങിന് തിരികെ നമ്മുടെ നാട്ടിലൂടെ എത്രയോ ദൂരം കവർ ചെയ്യാൻ കിടക്കണം. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ് എങ്ങനെയാണ് നാട്ടിലേക്കുള്ള യാത്ര, ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടാവൂലേ ഇത്രയും ഒരു യാത്ര ചെയ്യുന്ന സമയത്ത്. പിന്നെ കണ്ടില്ലേ, പിന്നെ സ്ലൈഡ് ചെയ്ത് നീക്കാൻ പറ്റൂട്ടോ ഇതിന്റെ ഡോറ്. അപ്പൊ ഇതിനകത്ത് ഞങ്ങളുടെ പല സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറയാ, ഡ്രസ്സൊക്കെ അതിനകത്ത് കിടക്കാണ്. അപ്പൊ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഏകദേശം സെവൻ സീറ്റിലാണ് വണ്ടി. ഒരു ഏഴു പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സ്റ്റാൻഡൊക്കെ ഉള്ളതല്ലേ. നമുക്ക് എന്ത് ചെയ്യാം, ലാപ്പ് വെക്കാനോ അല്ലെങ്കിൽ ഒരു കപ്പോ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഫെസിലിറ്റി ഒക്കെ ഈ വണ്ടിക്കകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മിനി കാരവനായിട്ട് ഇതുപോലുള്ള ലോങ് യാത്രകളിൽ ഒരു അടിപൊളി ഐറ്റംസ് ആണ് ഐറ്റമാണ് ഈ ഒരു വണ്ടി. ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് സി സിയുടെ വണ്ടിയാണിത്. ഏകദേശം പത്തൊമ്പത് പ്ലസ് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അനുഭവത്തിൽ പറയുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ മൈലേജ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഒരു വലിയ യാത്ര തുടങ്ങുകയാണ്. അപ്പൊ നാട് വരെ എത്തുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പരമാവധി നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പം എന്തായാലും യാത്ര തുടങ്ങട്ടെ.